മലയാള സിനിമയ്ക്കും മലയാളികൾക്കും ഒരേ ഒരു വാനമ്പാടി മാത്രമേ ഉള്ളൂ. സ്വതസിദ്ധമായ ശൈലിയിലൂടെ ഗാനാലാപനത്തിലൂടെ തന്നെ മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ മാധുര്യമുള്ള ശബ്ദത്തിന് ഉടമയായ K S Chithra. K S ചിത്രയുടെ ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങൾ ഇതിനോടകം തന്നെ വന്നുപോയി കഴിഞ്ഞു. എന്നാൽ മലയാള സിനിമയടക്കം സൗത്ത് ഇന്ത്യ മുഴുവൻ വാഴുന്ന ഗായികമാരുടെ ലിസ്റ്റിൽ ഏറ്റവും മുൻപന്തിയിൽ തന്നെയാണ് ചിത്ര. കെ എസ് ചിത്രയുടെ ചിരി തന്നെയാണ് എപ്പോഴും പ്രശസ്തമായി മാറുന്നത്. കാരണം ചിരിച്ചുകൊണ്ട് പാടാനും അതുപോലെ ആ സ്വരം കൊണ്ട് കരയിപ്പിക്കാനും ചിത്രയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. തൻ്റെ ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങൾ സംഭവിച്ചപ്പോഴും തന്നെ ചേർത്ത് നിർത്തിയ ഭർത്താവിന് തന്നെയാണ് എല്ലാ അംഗീകാരങ്ങളുമെന്ന് ചിത്ര പറയാറുണ്ട്. തൻ്റെ മകളുടെ മരണത്തിന് ശേഷം പോലും തന്നെ പിടിച്ചുയർത്തിക്കൊണ്ടത് വന്നത് ഭർത്താവാണെന്ന് ചിത്ര എപ്പോഴും കൂട്ടിച്ചേർക്കുന്നു. മകളുടെ വിടവാങ്ങലിനൊക്കെ ശേഷം ഇപ്പോൾ ഇവരുടെ വിവാഹബന്ധം മുപ്പത്താറ് വർഷം തികഞ്ഞപ്പോൾ ചിത്രയ്ക്കൊരാഗ്രഹം രണ്ടാമത് മാലയിടണമെന്ന്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഇരുവരും പരസ്പരം മാല ചാർത്തിയിരിക്കുന്നു. ആ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ഇത് തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും. ഇവർ പരസ്പരം മാല ചാർത്തി നിൽക്കുന്ന ചിത്രമാണ് ഇപ്പോൾ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്നത്. അത്രമേൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ഒന്നായി മാറിക്കഴിഞ്ഞു ഈ ചിത്രം. സന്തോഷത്തിലാണ് ചിത്രം നിൽക്കുന്നത്, അത് മുഖത്തുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. സന്തോഷത്തിൽ ആറാടി നിൽക്കുകയാണ് ചിത്രയും ഭർത്താവും. അത്രമാത്രം സന്തോഷം ദൈവം അവരുടെ ജീവിതത്തിൽ നൽകിയെന്നും അതിൽ വളരെയധികം സൗഭാഗ്യം നിറഞ്ഞവൾ തന്നെയാണ് ചിത്ര എന്ന് ഞങ്ങൾക്ക് തോന്നുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. നിരവധി പേരാണ് ഇവർക്ക് ഇപ്പോഴും ആശംസകൾ അറിയിച്ച് എത്തുന്നത്. ചിത്രയുടെ ആഗ്രഹമായിരുന്നു മകളുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ വെച്ച് തന്നെ ഹാരമിടണമെന്നുള്ളത്. അവളായിരുന്നു അവരുടെ ജീവിതത്തിലെ എല്ലാം. ഒരുപാട് പ്രാർത്ഥിച്ചും നേർച്ച നേർന്നുമൊക്കെ കിട്ടിയൊരു കുഞ്ഞാണ്. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എന്ന് തന്നെയായിരുന്നു മകളെ വിളിച്ചിരുന്നത്. എന്നാൽ അധികം വൈകാതെ തന്നെ അനുഗ്രഹം ദൈവം തിരിച്ചെടുക്കുകയായിരുന്നു. കുട്ടി ജനിച്ചപ്പോൾ കുട്ടിക്ക് ചില മാനസിക ബുദ്ധിമുട്ടുകളുണ്ടെന്നും വൈകല്യങ്ങളുണ്ടെന്നും തിരിച്ചറിഞ്ഞു. എന്നാൽ അന്ന് സോഷ്യൽ മീഡിയയും വാർത്തയും ഒക്കെ എഴുതിയത് ഇത്തരം മാതാപിതാക്കൾക്ക്, അതായത് ഇങ്ങനത്തെ കുട്ടികളെ നോക്കാനുള്ള മാതാപിതാക്കൾക്ക് മാത്രമേ ദൈവം അവർക്ക് നൽകുകയുള്ളൂ എന്ന്. ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളാണ്, ദൈവം നേരിട്ടെത്തി നൽകുന്ന കുഞ്ഞുങ്ങളാണ്, ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വരുന്ന കുഞ്ഞുങ്ങളാണ്. അങ്ങനെയുള്ള മാതാപിതാക്കൾക്ക് മാത്രമേ അത്തരത്തിൽ കുഞ്ഞുങ്ങളെ ലഭിക്കൂ എന്നായിരുന്നു അന്ന് മാധ്യമങ്ങളൊക്കെ എഴുതിയത്. ചിത്രയും മകളും കുടുംബവും സ്വസ്ഥമായി സന്തോഷമായി ജീവിച്ചു പോകുന്നത് നമ്മൾ കണ്ണിൽ കൂടി കണ്ടു. എന്തൊക്കെയുണ്ടെങ്കിലും അവർക്ക് കുഞ്ഞു ജനിച്ച സന്തോഷത്തിൽ അവർ ജീവിച്ചു. അങ്ങനെ ജീവിച്ച് മുന്നേറുമ്പോഴായിരുന്നു ഇവരുടെ ജീവിതത്തിലെ പല ദുരിതങ്ങളും കടന്നു വന്നത്. അതിലൊന്നായിരുന്നു മകൾ സ്വിമ്മിംഗ് പൂളിൽ വീണ് മരിച്ചത്. എല്ലാവരെയും ഞെട്ടിച്ച ഒരു വാർത്ത. ഒരു വൈകുന്നേരത്തോടെ എല്ലാ മലയാളി പ്രേക്ഷകരും കേരളക്കരെ ഒട്ടാകെ ഞെട്ടിയ ഒരു സംഭവം, കെ എസ് ചിത്രയുടെ മകൾ അന്തരിച്ചു എന്നത്. ആ കുഞ്ഞു കുട്ടിയല്ലേ, ആ ബാലിക എങ്ങനെയാണ് അന്തരിച്ചതെന്ന് എല്ലാവരും അന്താളിച്ചു പോയി. അവസാനമാണ് എന്താണ് സംഭവിച്ചതെന്നറിഞ്ഞത്. ആ വേദനയിൽ നിന്ന് ചിത്രയ്ക്ക് കരകയറാൻ ഒരുപാട് വർഷങ്ങൾ വേണ്ടി വന്നു. ഇന്ന് ചിരിക്കുന്ന ചിത്രയായി മാറാൻ അന്ന് ചിത്രയോടൊപ്പം നിന്നത് ഈ ഭർത്താവ് തന്നെയാണ്.
കഴിഞ്ഞ മുപ്പത്താറ് വർഷമായി ഭർത്താവ് തന്നെയാണ് കൂടെയുള്ളതും അത് തന്നെയാണ് ചിത്രയുടെ ബലവും. ചിത്രയ്ക്കെല്ലാം എല്ലാമായി ചേട്ടൻ ഇന്നും മാറി നിൽക്കുന്നു. എപ്പോഴും ചിത്രയ്ക്ക് വലം കൈയിൽ ഒന്നും ഭാരമായി തോന്നില്ല. എപ്പോഴും അദ്ദേഹത്തിന്റെ കൈ ഉണ്ടായിരിക്കും. കുഞ്ഞിന്റെ മരണത്തിന് ശേഷവും ഭർത്താവ് ചിത്രയുടെ ആഗ്രഹമൊക്കെ സഫലീകരിച്ചു കൊണ്ടിരുന്നു. പാടണമെന്നും ആടണമെന്നുമൊക്കെയുള്ള ചിത്രയുടെ ആഗ്രഹം അതിൽ സന്തോഷത്തോടെ ഇരിക്കാൻ കഴിയുമെങ്കിൽ അവളത് ചെയ്യട്ടെ എന്നായിരുന്നു ഭർത്താവിന്റെ തീരുമാനമെല്ലാം. ഇപ്പോൾ വീണ്ടും വിവാഹിതയായി നിൽക്കുന്ന ചിത്രമാണ് വൈറലാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.